എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നൊരു സിമ്പിൾ ടോപ്പിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങുമാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് കോട്ടൺ തുണിയാണ്. ഇതിലുള്ളത് 1 മീറ്റർ തുണിയാണ്. വീതി 44 ഇഞ്ച്. അപ്പോൾ ആദ്യം ഇവിടെ ഒരു സ്ട്രൈറ്റ് ലൈൻ ഇടാം. ഇതിൻ്റെ ലെങ്ത്ത് 35 ഇഞ്ചാണ്. അപ്പോൾ 35 ഇഞ്ചും ഒരു 1.5 ഇഞ്ച് തയ്യത്തുമ്പും കൂടെ ചേർത്തിട്ട് 36 ഇഞ്ച് ഇവിടെ ഇടാം. അതായത് അരഞ്ച് ഇവിടെ ഷോൾഡർ ജോയിൻറ്റിനും 1 ഇഞ്ച് മടക്കിയടിക്കാനും. ഇതിവിടെ ഇങ്ങനെ നാലായിട്ടാണ് മടക്കിയിട്ടിരിക്കുന്നത്. ഇവിടെ ഡബിളായിട്ട് മടക്ക് വരും, ഇവിടെ സിംഗിള്. ഇവിടെയാണ് ഇതിൻ്റെ ഫോൾഡിങ് വരുന്നത്. ഇതിൻ്റെ ഷോൾഡർ ഇത് കഴുത്തധികം വൈഡില്ല, അതുകൊണ്ട് 7.5 ഇഞ്ചാണ് വേണ്ടത്. പക്ഷെ നമ്മളിതിൽ അരഞ്ച് കുറച്ചിട്ട് 7 ഇഞ്ചാണ് കൊടുക്കുന്നത്. സ്ലീവ്ലെസ് ആയതുകൊണ്ട് അരഞ്ച് ഷോൾഡർ കമ്മിയാക്കുക. അപ്പോൾ അതേപോലെ തന്നെ ആം ഹോളും 7 ഇഞ്ച് തന്നെ കൊടുക്കാം. അപ്പോൾ ഇതുപോലെ സ്ട്രൈറ്റ് ലൈൻ ആക്കുക. ഇവിടെ അതിൻ്റെ ചെസ്റ്റ് ലൈൻ മാർക്ക് ചെയ്യുക. ഇനി ഇതിൻ്റെ ചെസ്റ്റ് 34 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊന്ന് 8.5 ഇഞ്ചും 1 ഇഞ്ച് ലൂസും കൂടെ കൊടുക്കാം. അങ്ങനെ 9.5 ഇഞ്ച് കൊടുക്കാം. 1.5 ഇഞ്ച് ഇവിടെ തയ്യത്തുമ്പ് വയ്ക്കാം. ഇതിൻ്റെ നെക്ക് വന്നിട്ട് ചെറിയ നെക്കാണ്, 2.75 ഇഞ്ചാണ് എടുത്ത് കൊടുക്കുന്നത്. അതുപോലെ നെക്കിൻ്റെ ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം 3 ഇഞ്ച്. ഇനി ഇവിടെ അത് അധികം ഷേപ്പില്ലാതെ വരയ്ക്കാം. ഇവിടെ ഒരു അരഞ്ച് ഷോൾഡർ സ്ലോപ്പ് കൊടുക്കാം. ഇനി ഇവിടെ അതിങ്ങനെ വെച്ചിട്ട് ആം ഹോൾ വരയ്ക്കാം. ഇനി ഇതിൻ്റെ വേസ്റ്റ് വന്നിട്ട് 14 ഇഞ്ചിൽ കൊടുക്കാം. അതുപോലെ ഹിപ്പ് 21 ഇഞ്ചിൽ കൊടുക്കാം. വേസ്റ്റ് വന്നിട്ട് 28 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊന്ന് 7 ഇഞ്ചും 1 ഇഞ്ച് ലൂസും കൂടെ കൊടുക്കാം, 8 ഇഞ്ച്. ഇവിടെ അതേപോലെ ഒരു 1.5 ഇഞ്ച് തയ്യത്തുമ്പ് കൊടുക്കാം. ഇപ്പോൾ 36 ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ അതിൻ്റെ നാലിലൊന്ന് 9, 1 ഇഞ്ച് ലൂസ് കൊടുക്കാം, 10 ഇഞ്ച്. ബാക്കി ഇവിടെയുള്ള 3/4 ഇഞ്ച് നമുക്ക് തയ്യത്തുമ്പ് കൊടുത്താൽ മതി. ഇവിടെ ബോട്ടത്തേക്ക് ഇതേ ലൂസ് തന്നെ കൊടുക്കുക. ഇനി ഇത് വരച്ചെടുക്കാം. ഇതിൻ്റെ ബാക്ക് നെക്ക് വന്നിട്ട് 2 ഇഞ്ചാണ് കൊടുക്കുന്നത്. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. ഇത് ബാക്ക് നെക്ക് ആദ്യം കട്ട് ചെയ്യാം. ഇവിടെ ഒരു അടയാളം ഇടുക. ഇനി ബാക്ക് മാറ്റി വെച്ചിട്ട് ഇതേപോലെ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യാം. അതിനുശേഷം ഇവിടെ ഓപ്പൺ കൊടുക്കണം. അതൊരു 4 ഇഞ്ച് കൊടുക്കാം. അതേപോലെ ഒരു ക്യാൻവാസ് എടുക്കുക.
അതേപോലെ മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ തുണിയിൽ ഒട്ടിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് ഇത്രയേ ഉള്ളൂ. ഇനി സ്റ്റിച്ചിങ് നോക്കാം. ആദ്യം ഇതിൻ്റെ ഫ്രണ്ട് നെക്ക് അടിക്കാം. ഇത് ക്യാൻവാസിൽ ഇതേപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ ഒന്ന് മടക്കി അടിക്കുക. ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യുക. അതുപോലെ ഈ കഴുത്തിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യുക. എന്നിട്ട് അതിങ്ങനെ വെച്ചിട്ട് തുണി അല്പം കയറ്റി വയ്ക്കാം, കഴുത്ത് ഇതുവരേക്കും വരാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇത് കൂടെ ഇങ്ങനെ ഒരു തയ്യലിടുക. ഇങ്ങനെ ഉള്ളിലേക്ക് വെച്ചിട്ട് ഈ സൈഡ് കൂടെ ഒരു തയ്യലിടുക. അപ്പോൾ ഇതുപോലെ തയ്ച്ചെടുക്കുക. ഈ എക്സ്ട്രാ ഉള്ളത് കട്ട് ചെയ്ത് മാറ്റാം. ഇനി ഇതിൻ്റെ ഷോൾഡർ ജോയിൻ്റ് ചെയ്യാം. ഇതുപോലെ നല്ല വശവും നല്ല വശവും കൂടെ ചേർത്തിട്ട് അരഞ്ചിൽ ജോയിൻ്റ് ചെയ്തെടുക്കുക. ഒരു തയ്യലും കൂടി ഇടാം. ഇനി ഇതിൻ്റെ കഴുത്ത് അടിച്ചെടുക്കാം. കഴുത്തിന് ഇതേപോലെ ഒരു 1.5 ഇഞ്ച് വീതിയിൽ ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ഇതും ഇങ്ങനെ മടക്കുക. എന്നിട്ട് ഒന്നുകൂടെ മടക്കുക. എന്നിട്ട് ഇവിടെ നിന്ന് കാലിഞ്ചിൽ തയ്ച്ചെടുക്കുക. അപ്പോൾ ഇതുവരേക്കും അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ തയ്യത്തുമ്പോൾ ഒന്ന് ഒപ്പം കട്ട് ചെയ്യുക. അതിനുശേഷം ഈ ബെൻഡുള്ളിടത്ത് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് വിടുക. അതിനുശേഷം അതിങ്ങനെ ഉള്ളിലേക്ക് മടക്കിയിട്ട് ഈ സൈഡ് കൂടെ ഒരു തയ്യലിടുക. അപ്പോൾ ഇതേപോലെ നെക്ക് തയ്ച്ചെടുക്കുക. അതിനുശേഷം അതിൻ്റെ സ്ലീവ് തയ്ക്കാം.
സ്ലീവിലും അതേപോലെ 1.25 ഇഞ്ചിൻ്റെ ക്രോസ് പീസ് കട്ട് ചെയ്തിട്ട് ഇതേപോലെ തന്നെ തയ്ച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ ആം ഹോള് രണ്ട് സൈഡും അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡ് തയ്ക്കാം. സൈഡ് ഇവിടെ 1.5 ഇഞ്ചാണ്. ഇവിടെ ഈ ഷേപ്പിൻ്റെ ഇവിടെ 1.5 ഇഞ്ച് തന്നെയാണ്. ഇവിടെ നമ്മൾ സ്ലിറ്റിൻ്റെ അവിടെ വന്നിട്ട് 3/4 ഇഞ്ചാണുള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ അടിച്ച് വന്നിട്ട് ഇവിടെ ഈ സ്ലിറ്റിൻ്റെ ഇവിടെ വരുമ്പോൾ ഇവിടെ മാത്രം 1 ഇഞ്ച് അകലം ഒരേ തയ്യലിൽ തയ്ക്കുക. അപ്പോൾ സ്ലിറ്റ് നല്ല ചുളിവില്ലാതെ കിട്ടും. ഇനി ഇതേപോലെ ഈ സൈഡും അടിച്ചെടുക്കാം. ഇനി ഇത് അടിമറിച്ചിട്ട് ഇതിൻ്റെ സ്ലിറ്റ് തയ്ക്കാം. സ്ലിറ്റ് നമുക്ക് 3/4 ഇഞ്ച് വീതിയുള്ളൂ. അപ്പോൾ ഒരു സെൻറ്റിമീറ്റർ മടക്കുക, വീണ്ടും 1 സെൻറ്റിമീറ്റർ മടക്കിയിട്ട് ഒരു തയ്യൽ തന്നെ ഇത് ഫിനിഷ് ചെയ്യാം. ഇവിടെ വരുമ്പോൾ അങ്ങനെ തന്നെ മടക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇതേപോലെ ബോട്ടം അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഈ ഓപ്പൺ സൈഡിൽ ഇവിടെ നമുക്കൊരു ലൂപ്പ് വെച്ചിട്ട് ഒരു ബട്ടൺ വയ്ക്കാം. അപ്പോൾ ഇവിടെ ഇതുപോലെ ഒരു ലൂപ്പ് അടിച്ചെടുക്കുക. എന്നിട്ട് ഇതിങ്ങനെ വെച്ചിട്ട് ഇവിടെ വെച്ച് അടിക്കുക. ഇവിടെ ഒരു ബട്ടണും വയ്ക്കാം. അപ്പോൾ ഇതേപോലെ ലൂപ്പ് ഇവിടെ തയ്ച്ചിട്ട് ഇവിടെ ബട്ടൺസും വയ്ക്കുക. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പമുള്ള ബെൽ ബട്ടണും പ്രസ് ചെയ്യുക.